പാലക്കാട് വൻ ലഹരിവേട്ട. കോങ്ങാട് ഒന്നേകാൽ കിലോ വരുന്ന എം ഡി എം എയുമായി രണ്ട് പേർ പിടിയിലായി. മങ്കര സ്വദേശി സുനിൽ, തൃശൂർ ഏങ്കക്കാട് സ്വദേശിനി സരിത എന്നിവരാണ് പിടിയിലായത്. പണവും ത്രാസും കവറുകളും കണ്ടെടുത്തു. വിശദാംശങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വലിയ മയക്കുമരുന്ന് ശേഖരത്തിനെയാണ് പാലക്കാട് പിടികൂടിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ രണ്ട് പേരെയും പിടികൂടിയത്? മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പാലക്കാട് വൻ ലഹരി മരുന്ന് വേട്ട നടന്നിരിക്കുന്നത്. കോങ്ങാട് ഒന്നേകാൽ കിലോ എം ഡി എം എയുമായാണ് രണ്ടു പേർ പിടിയിലായിരിക്കുന്നത്. മങ്കര സ്വദേശിയായ സുനിൽ, തൃശൂർ എങ്കക്കാട് സ്വദേശിനിയായ സരിത എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. പണവും അതുപോലെ തന്നെ തൂക്കം നോക്കുന്നതിനുള്ള ത്രാസും കവറുകളും ഒക്കെ ഇവരുടെ ഈ വീട്ടിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഇവിടെ ഈ വീട്ടിൽ വെച്ച് തന്നെ ഈ എം ഡി എം എ തൂക്കി അതിനെ പാക്കറ്റുകളിലാക്കി വിതരണം ചെയ്യുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത് എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായിട്ട് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പറയുന്നത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ഇവർ കൂടുതൽ വിൽപ്പന നടത്തുന്ന ആളുകളാണ് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
അരുൺ, അതായത് ഇവർ മുമ്പും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടിരുന്നോ? വ്യാപകമായി ഇത്തരത്തിലുള്ള ലഹരികൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണികളാണ് എന്നുള്ള സൂചനകൾ തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അത് സ്ഥിരീകരിക്കാനുള്ള പരിശോധനകളാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാവുക, അല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം ഇവർ സ്ഥിരമായിട്ട് ഇത്തരത്തിൽ ഈ ലഹരി മരുന്ന് ഉപയോഗി ഇത് പാക്കറ്റുകളിലാക്കുകയും അതുപോലെ തന്നെ തൂക്കം നോക്കി ഇത് വിതരണക്കാരിൽ ആളുകളിലേക്കൊക്കെ എത്തിക്കുന്ന ഒരു വലിയ റാക്കറ്റാണ് എന്നുള്ളത് തന്നെയാണ് എക്സൈസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇവരെ ചോദ്യം ചെയ്യുകയും ഇവരുടെ ഇത് ഇവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. അത് കൂടുതൽ ചോദ്യം ചെയ്തതിലൂടെ അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്.
യെസ്, പാലക്കാട് വൻ ലഹരി മരുന്ന് വേട്ട. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.